ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബഷീറാണ്, തവക്കൽ പ്രോപ്പർട്ടീസ് എന്ന റിയൽ എസ്റ്റേറ്റ് യൂട്യൂബ് ചാനലിൽ നിന്ന്. ഈ വീടിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലായിട്ടുള്ള തവക്കൽ പ്രോപ്പർട്ടീസിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് സെർച്ച് ചെയ്തൊന്ന് കണ്ടോളൂ. എന്നാലും ഈ വീടുള്ളത് നമ്മുടെ തൃശ്ശൂർജില്ല പാഞ്ഞാൾ പഞ്ചായത്തിൽ ആറ്റൂരിനടുത്താണ്. അതായത് ആറ്റൂർ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ചെറുതുരുത്തി റെയിൽവേ സ്റ്റേഷനിലേക്കൊക്കെ ഈ വീടിൻ്റെ അവിടെ നിന്നും ഏകദേശം ഒരു 7 കിലോമീറ്ററിൽ താഴെയാണ് ദൂരം. ചേലക്കര ടൗണിലേക്കും അതുപോലെ ഒരു 7 കിലോമീറ്ററാണ് ദൂരം. ബസ് റൂട്ടിൽ നിന്നാകുമ്പോൾ ഈ വീട്ടിലേക്കുള്ള ദൂരം ഒരു 500-600 മീറ്ററാണ് ദൂരം. നമ്മുടെ അറഫ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്കൊക്കെ ഈ വീടിൻ്റെ അവിടെ നിന്ന് അതുപോലെ ഒരു 500-600 മീറ്ററാണ് ദൂരം. അപ്പോൾ ഇതിൽ 10 സെൻറ്റ് സ്ഥലത്ത് 1680 സ്ക്വയർ ഫീറ്റ് വെട്ടുകല്ല് കൊണ്ട് പണിതിട്ടുള്ള മനോഹരമായിട്ടുള്ള പുതിയൊരു വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. താമസം തുടങ്ങിയിട്ട് അധികമായിട്ടില്ല, വളരെ കുറച്ചായിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞിരിക്കുന്ന വില 45 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ അല്ല, ഫൈനൽ റേറ്റാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. കാരണം ആ ഭാഗത്തൊക്കെ സ്ഥലത്തിനും അത്യാവശ്യം നല്ല രീതിക്ക് പണിതിട്ടുള്ളൊരു വീടും കൂടെ ആയതുകൊണ്ട് കണ്ടോ ഇതിൻ്റെ ലൈറ്റ് അറേഞ്ച്മെൻറ്റൊക്കെ എല്ലാ ഭാഗങ്ങളും നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് വീടിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ടുള്ളത്. അപ്പോൾ ഇതിൽ വെള്ളത്തിൻ്റെ സോഴ്സിനായിട്ട് ഓപ്പൺ കിണർ കൂടാതെ ബോർവെല്ലുണ്ട്. അതുകൂടാതെ പഞ്ചായത്തിൻ്റെ പൈപ്പ് ലൈൻ കണക്ഷൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്നൊരു പ്രദേശവും അതുപോലെ പ്രളയകാലത്ത് വെള്ളം കയറാത്തൊരു പ്രദേശവും കൂടിയാണ്. തൃശ്ശൂർജില്ലയാണ്. തൃശ്ശൂർ ടൗണിലേക്ക് ഈ വീടിൻ്റെ അവിടെ നിന്നും ഏകദേശം ഒരു 22-23 കിലോമീറ്ററാണ് ദൂരം വരുന്നത്. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള ദൂരമൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു സിറ്റ് ഔട്ട്, അതുകഴിഞ്ഞ ഒരു ലിവിങ് റൂം, ഡൈനിങ്, 3 ബെഡ്റൂമിൽ 2 എണ്ണം അറ്റാച്ച്ഡ്, പിന്നെ ഒരു കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂം സൗകര്യമുണ്ട്, മോഡുലാർ കിച്ചൺ, അതുകൂടാതെ വർക്ക് ഏരിയ. അവിടെയാണെങ്കിലോ ഒരു വിറകടുപ്പ് കത്തിക്കാനുള്ളൊരു ആലുവ, പുകയില്ലാത്തൊരു അടുപ്പും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇതെല്ലാം കൂടെ ഇതിൻ്റെ ജനലിൽ എല്ലാ ജനലുകളിലും വെച്ചിട്ടുള്ള കർട്ടൻ, ഈ കാണുന്ന ഈ കർട്ടൻ ഒരു സ്ക്വയർ ഫീറ്റിന് 100 രൂപയിൽ പുറത്താണ് കൊടുത്തിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ എല്ലാ ഭാഗങ്ങളും കൊണ്ടും വളരെ മനോഹരമാക്കിയിട്ടുള്ളൊരു വീടാണ്. ഏകദേശം 10-13 ലക്ഷം രൂപയുടെ അടുത്ത് നാഷണലൈസ്ഡ് ബാങ്കിൽ ലോണുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലായിട്ടുള്ള തവക്കൽ പ്രോപ്പർട്ടീസിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് മുഴുവനായും കണ്ടതിന് ശേഷം അല്ലെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഞങ്ങളുടെ സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പരമാവധി ആളുകളിലേക്ക് എത്തുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം. ഓപ്പൺ കിണറുണ്ട്, ബോർവെല്ലുണ്ട്, എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഒരു വീടാണ്. ഇനി വാങ്ങുന്നവർക്ക് പ്രത്യേകിച്ചൊരു രീതിയിലുള്ള പണികളൊന്നുമില്ല. എന്തായാലും പുതിയൊരു വീഡിയോയുമായിട്ട് നിങ്ങൾക്ക്